ഹലോ, ഇന്ന് ഞാൻ എന്താണ് പേനയും കൊണ്ട് വന്നിരിക്കുന്നതെന്നല്ലേ. ഇത് സാധാരണ പേനയല്ല കേട്ടോ. ഇത് നമ്മുടെ തുണിയിലൊക്കെ മാർക്ക് ചെയ്യാൻ പറ്റുന്ന ഹീറ്റ് ഇറേസബിൾ പെന്നാണ്. അതായത് ചൂട് തട്ടുമ്പോൾ ഇത് നമ്മൾ വരച്ചിരിക്കുന്നത് മാഞ്ഞു പോവും, കാണാനേ ഇല്ല, അതിൻ്റെ സ്റ്റെയിൻ മൊത്തം പോവും. അപ്പം നമുക്കിതൊന്ന് എഴുതി നോക്കാം. അപ്പോൾ ഞാനിവിടെ നമ്മുടെ ചാനലിൻ്റെ പേര് എഴുതിയിട്ടുണ്ട്. ഇത് നമുക്കൊരു അയൺ ബോക്സ് വെച്ചിട്ടൊന്ന് അയൺ ചെയ്ത് നോക്കാം, ഇതിൻ്റെ പാട് മൊത്തം പോകുമെന്ന്. ഇതെനിക്ക് വലിയ ഉറപ്പൊന്നും ഇല്ലായിരുന്നു പോകുമെന്നുള്ള കാര്യം. പക്ഷേ ഞാനിത് അയൺ ചെയ്ത് നോക്കിയപ്പോൾ നല്ല നീറ്റായിട്ട് അതിൻ്റെ അകത്തും ഫുള്ളായിട്ട് ക പോയിട്ടുണ്ട്. കണ്ടോ, ആ ഒരു കറകൾ മൊത്തം പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എംബ്രോയ്ഡറി ചെയ്യുന്ന ആൾക്കാർക്കും ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്കും ഒക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒന്നാണിത്. ഞാൻ മീഷോയിൽ നിന്നാണ് മേടിച്ചത്. എനിക്ക് നൂറ്റി ഇരുപത്തേഴ് രൂപയാണ് വില വന്നത്. പന്ത്രണ്ടെണ്ണം ഉണ്ട്. മൊത്തം നാല് കളറാണ് വരുന്നത് കേട്ടോ. ലൈറ്റും അതുപോലെ തന്നെ ഡാർക്കായിട്ടുള്ള മൂന്ന് കളറുകളും വരുന്നുണ്ട്. അപ്പോൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും എല്ലായിടത്തും ഇത് അവൈലബിളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എംബ്രോയ്ഡറി ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഇത് വളരെ ഉപകാരപ്രദമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ ഗ്ലാസ് മാർക്കിംഗ് പെൻസിലൊക്കെ വെച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇതാവുമ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ചൂട് അടിയിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞ് പെട്ടെന്ന് എല്ലാ സ്റ്റെയിനും അതിൻ്റെ മാഞ്ഞു പൊക്കോളും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.